News sixteen Kerala.
Indo Arab Confederation Council Kuwait chapter ഏഴാമത് വാർഷികവും പ്രവാസി എക്സലൻസ് അവാർഡ് ദാനവും സംഘടിപ്പിച്ചു.
ഇൻഡോ അറബ് കോൺഫെഡറേഷൻ കൗൺസിൽ കുവൈത്ത് chapter ഏഴാമത് വാർഷികവും പ്രവാസി എക്സലൻസ് അവാർഡ് ദാനവും കേരള സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. നവംബർ പതിമൂന്ന് വ്യാഴാഴ്ച കുവൈത്ത് സിറ്റിയിലെ കോസ്റ്റ ഡെൽ സോൾ ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിന് കേരള സർക്കാർ ലോക കേരള സഭ പ്രതിനിധിയും I I C C K പ്രസിഡന്റുമായ ബാബു ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. വിശിഷ്ടാതിഥികളായി പ്രശസ്ത സംവിധായകൻ ബ്ലസി, I S C C K രക്ഷാധികാരിയും Kuwait special Olympics ഡയറക്ടറുമായ റിഹാബ് എം ബോറിസ്ലി എന്നിവർ സംബന്ധിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. I S C C K secretary Jees Erinjeri സംഘടനാ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. വിവിധ മേഖലകളിലെ പ്രവർത്തന മികവിന് അഫ്സൽ ഖാൻ മേപ്പത്തൂർ, അബ്ദുൽ അസീസ് മാട്ടുവയൽ, ചെറുവത്തേരി മാണി പ്രമോദ, ഡോക്ടർ എബ്രഹാം തോമസ്, മഹസർ എ റഹീം എന്നിവരെ പ്രവാസി എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ചു. അവാർഡ് ജേതാക്കൾക്ക് മന്ത്രി എ കെ ശശീന്ദ്രൻ ഫലകവും സംവിധായകൻ ബ്ലസ്സി പ്രശംസാപത്രവും കൈമാറി. അൽദോസ്തൂർ ലോ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടറും പ്രശസ്ത കുവൈത്തി അഭിഭാഷകനുമായ doctor Talal Taki, Indian Doctors Forum vice president doctor Susovna Sujith Nair എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അറബ് സാമൂഹിക സാംസ്കാരിക പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന ശ്രീമതി സൗസൻ, എച്ച് ഇ സുഡാനീസ് അംബാസഡറുടെ പത്നി, കുവൈത്തി സാമൂഹ്യ പ്രവർത്തക ഹുവൈദ അൽ ജിലാനി ഉൾപ്പെടെയുള്ള വിവിധ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള അതിഥികളും പരിപാടികളിൽ പങ്കെടുത്തു. പ്രിൻസ് കൊല്ലപ്പിള്ളി, അരുൺ രാജ് കെ വി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പ്രോഗ്രാം കൺവീനർ ഷൈജിത്ത് കെ സ്വാഗതവും I S C C K treasurer Biju Stephen നന്ദിയും രേഖപ്പെടുത്തി.
Popular industry.
സംസ്കാരത്തിനെ കുറിച്ച് നമ്മൾ ഒക്കെ കേട്ടിട്ടുള്ളത്.
Gathering possible. And I'd like to thank all the filmmakers.
Whole event together with his team.
Dignitaries of the dais and on the dais. And respect.
I request Blessy sir to hand over the
News sixteen Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.